ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് iQOO Z10 ഒരു ഡീറ്റെയിൽ റിവ്യൂ ആണ്. അപ്പോൾ നമ്മൾ ഈ ഡിവൈസ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 2 വീക്സോളമായി. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എത്രത്തോളം നല്ലതാണ്, എന്തൊക്കെയാണ് നല്ല കാര്യങ്ങൾ, എന്തൊക്കെയാണ് കോൺസ് ഓഫ് the device, എല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അൺബോക്സിങ് ചെയ്തപ്പോൾ പറയേണ്ട ഇതിൻ്റെ മെയിൻ ആസ്പെക്ട്സ് പറഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റിയാണ്. 7300 മില്ലി ആംപ് ബാറ്ററിയാണ്. അതിനൊപ്പം തന്നെ ഒരു വളരെ ബ്രൈറ്റായ 5000 നിറ്റ്സോടുകൂടിയുള്ള ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിൻ്റെ മെയിൻ ആസ്പെക്ട്സ്. പിന്നെ പെർഫോമൻസ് നല്ലതാണ്. പക്ഷേ എന്നാൽ ഈ ഡിവൈസിന് ചില കോൺസും ഉണ്ട്, ചില പോരായ്മകളുണ്ട്. അത് എന്തൊക്കെയാണ് നമ്മൾ വിശദമായി ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ റിവ്യൂ iQOO Z10 തുടങ്ങാം. ആദ്യം തന്നെ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി. ഇനി ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ ബാക്ക് പാനൽ ഡിസൈൻ ആക്ച്വലി വളരെ നല്ലതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ക്യാമറ യൂണിറ്റ് ഒക്കെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ബാക്ക് പാനലിലെ ഒരു പാറ്റേൺ നല്ലൊരു വ്യത്യസ്തത വരുത്തുന്നുണ്ട് ഈ പ്രൈസ് സെഗ്മെന്റിൽ. അതേപോലെ iQOOന്റെ ബ്രാൻഡിങ്ങും എല്ലാം കൊണ്ട് തന്നെ, അതേപോലെ ഈ ക്യാമറ യൂണിറ്റിന്റെ റിങ്ങും എല്ലാം കൊണ്ട് നല്ല ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണെന്ന് പറയാം. അതേപോലെ 7300 mAh capacity battery ഉണ്ടായിട്ടും 8 mm താഴെ തിക്നെസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഡെഫിനറ്റ്ലി നല്ല ഒരു കാര്യമായിട്ട് നമ്മൾ പറയാം. കാരണം വളരെ മിനിമൽ തിക്നെസ് ഉള്ളൂ. അതേപോലെ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ്, നമ്മൾ യൂസ് ചെയ്യുന്ന എക്സ്പീരിയൻസ് ഒക്കെ വളരെ നല്ലതാണ്. അതേപോലെ എഡ്ജസ് എല്ലാം തന്നെ കേർവ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കയ്യിൽ പിടിക്കുമ്പോൾ നമുക്ക് ഷാർപ്പർ എഡ്ജസ് ഒന്നുമില്ല. ഇത് കൂടാണ്ട് വരുന്നത് ഫ്രണ്ട് പാനൽ ഡിസ്പ്ലേൻ്റെ ബെസൽസ് ഒക്കെ അതും വളരെ മിനിമലാണ്. താഴത്തും മുകളിലൊക്കെ തന്നെ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിന് വളരെ മിനിമലായ ബെസൽസ് ആണ്. പിന്നെ ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ്. ഈ പ്രൈസ് സെഗ്മെന്റിലൊന്നും സാധാരണ ക്വാഡ് കർവ് ഡിസ്പ്ലേ വരാറില്ല. ഇപ്പോൾ അതും ഈ പ്രൈസ് സെഗ്മെന്റിൽ വന്നു എന്നുള്ളതാണ്. പിന്നെ വെയിറ്റ് ആണെങ്കിൽ അറൗണ്ട് 190 ഗ്രാംസിൻ്റെ അടുത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നല്ലൊരു ആസ്പെക്റ്റ് ആയിട്ട് പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ബാറ്ററീൻ്റെ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യുമ്പോൾ സാധാരണ നിലയ്ക്ക് വെയിറ്റ് കൂടുന്നത്. ഇപ്പോഴത്തെ ഫോൺസ് എല്ലാം തന്നെ അത് എന്താ പറയുക, വെയിറ്റ് കൂടാണ്ട് അല്ലെങ്കിൽ തിക്നെസ് കൂടാണ്ട് തന്നെ ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുള്ളത് ഡിസൈൻ ആസ്പെക്റ്റിൽ നല്ലൊരു കാര്യമായിട്ട് പറയാം. പിന്നെ പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, അത് കുഴപ്പമില്ല. അത്യാവശ്യം നല്ല build quality, fit and finish ഉണ്ട്. IP65 ഉള്ളൂ, IP69ഉം 68 ഒന്നുമില്ല. അത് പോരായ്മയായിട്ടൊന്നും പറയുന്നില്ല. എന്നാലും ചില ഫോൺസ് ഉണ്ട് ഈ പ്രൈസ് സെഗ്മെന്റിൽ അത് എന്താ പറയുക IP69 ഉള്ളതുണ്ട്. പക്ഷെ എന്നാൽ ഇവിടെ ആ ഒരു ഫീച്ചർ എന്താ പറയുക കൊടുത്തിട്ടില്ല. അപ്പോൾ ബിൽഡ് ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ നല്ലതാണ്, നല്ല സോളിഡ് ബിൽഡ് ക്വാളിറ്റിയാണ്. അതേപോലെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും നല്ലതാണ്. അപ്പോൾ ഡിസൈൻ ആൻഡ് ബിൽഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. പ്രോബ്ലി ഞാനൊരു 9 ഔട്ട് 10 കൊടുക്കും ഡിസൈൻ ആൻഡ് ബിൽഡിന്. കാരണം ഇത്രയും നല്ല ഒരു കോമ്പാക്ട് ഫോം ഫാക്ടറിൽ ഇത്രയും ഹയർ കപ്പാസിറ്റി ബാറ്ററി കൊണ്ടുവന്നതിന് ഡെഫിനറ്റ്ലി 9 ഔട്ട് ഓഫ് 10 കൊടുക്കും. ഇനി അടുത്ത ഡിസ്പ്ലേ. ഇതിനകത്ത് വരുന്നത് നമുക്ക് ഒരു AMOLED full HD display ആണ്. 120 Hz refresh rate ആണ്. അതല്ല ഇതിൻ്റെ പ്രത്യേകത, 5000 nits of peak brightness, probably the brightest display in this price segment എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്. പ്രത്യേകിച്ച് നമുക്ക് യൂസ് വരുന്ന ഔട്ട്ഡോർ ഒക്കെ യൂസ് ചെയ്യുമ്പോഴാണ് വളരെ മികച്ച ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നത് ഇതിനകത്ത്. അതേപോലെ തന്നെ നമുക്ക് റെഗുലർ യൂസേജ് ആണെങ്കിലും മൂവീസ് കാണാനൊക്കെ വളരെ നല്ല ഒരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. വൈഡ് വൈൻ L1 supported ആണ്, HDR supported ആണ് യൂട്യൂബിൽ. എന്നാൽ നെറ്റ്ഫ്ലിക്സിൽ HDR support കണ്ടില്ല.
പക്ഷേ വൈഡ് ബാൻഡ് L1 supported ആണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് എനിക്ക് തോന്നുന്ന ഡിസ്പ്ലേൻ്റെ എക്സ്പീരിയൻസ് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ക്വാഡ് കർവ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ ഇൻ ഹാൻഡും അതേപോലെ മൂവീസൊക്കെ വാച്ച് ചെയ്യാനൊക്കെ വളരെ നല്ലൊരു മികച്ച എക്സ്പീരിയൻസാണ്. ഷോട്ടിൻ്റെ സെൻസേഷൻ അപ്പ് ഗ്ലാസ് ആണ് പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല റിച്ചർ കളേഴ്സും റിച്ചർ ടോൺസുമാണ് ഈ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 120 Hz AMOLED display ആണ് വരുന്നത്. അപ്പോൾ നല്ല ഒരു ഡിസ്പ്ലേ ആണ്. Again one of the best displays in this price segment നമുക്ക് തീർച്ചയായിട്ടും പറയാം. ഇനി അടുത്തത് സോഫ്റ്റ്വെയർ. സോഫ്റ്റ്വെയറിൽ വരുന്ന നമുക്കറിയാം Android 15 out of the box, Funtouch OS 15. ഇനി നമുക്ക് ഞാൻ ഫൺടച്ച് OSൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, ഇതൊരു ഭയങ്കര റിഫൈൻഡ് UI ആയിട്ട് എനിക്ക് തോന്നാറില്ല. കാരണം പൊതുവേ ബാക്കിയുള്ള UI ആയിട്ട് കമ്പയർ ചെയ്യും, for example One UI, Oxygen OS, അതേപോലെ കളർ OS, ഷോമിൻ്റെ ഹൈപ്പർ OS, ഇതൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ഫൺടച്ച് OS ഒരുപടി താഴോട്ട് നിൽക്കുന്ന ഒരു UI ആയിട്ടാണ് ഞാൻ എപ്പോഴും കാണാറ്. കാരണം ഒരു റിഫൈൻമെന്റ് ഇല്ല, അതായത് ഒരു കൺസിസ്റ്റൻസി അക്രോസ് UI ഇല്ല. ഇത് ആ ഒറിജിൻ OSും ഫൺടച്ച് OSും കൊണ്ട് മിക്സ് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ആണ് പൊതുവെ വരാറ്. അതേ മുമ്പത്തെ വീഡിയോയിലും പറയുണ്ടായി. അപ്പോൾ ഇത് ഇവിടെയും അതേപോലെയൊക്കെ തന്നെയാണ്. അഗെയിൻ ബജറ്റ് സെഗ്മെന്റ് ആണ്, കുറച്ചും കൂടെ ബജറ്റാണ്. കാരണം 20,000 രൂപയുടെ പ്രൈസ് സെഗ്മെന്റിൽ നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ്, ലാഗോ ഇഷ്യൂസ് ഒന്നുമില്ല, ബഗ്സ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ കാര്യത്തിലൊക്കെ നല്ലതാണ്. എന്നാൽ ഒരു ഫൺ ടു യൂസ് എന്താ പറയുക UI ആയിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ UIയിൽ ആൻഡ്രോയിഡ് 15 വരുന്നുണ്ട്. 2 years of Android updates ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 വർഷം കിട്ടും, 16ഉം 17ഉം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതും കുഴപ്പമില്ല. എന്നാൽ 3 years provide ചെയ്യുന്ന ചില ബ്രാൻഡ്സ് ഉണ്ട്, നല്ല 2 years കുഴപ്പമില്ല. അപ്പോൾ UI experience ഇതാണ്. പിന്നെ UIയിൽ ഒരുപാട് AI features included ആണ് കേട്ടോ. AI features ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെഗുലർലി യൂസ് ചെയ്യാവുന്ന AI ഫീച്ചേഴ്സൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും കുഴപ്പമില്ല, നല്ല ഫീച്ചേഴ്സൊക്കെ തന്നെ ഉണ്ട്. അതേപോലെ ഗൂഗിളിൻ്റെ സർക്കിൾ ടു സെർച്ച് അതൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിനകത്ത് കുഴപ്പമില്ല, എന്നാലും ഫൺ ടു യൂസ് UI അല്ല എന്ന് മാത്രമേ ഉള്ളൂ. കുഴപ്പമില്ലാത്തൊരു UI എന്നുള്ള രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. പോരായ്മകളൊന്നും തന്നെ പറയുന്നില്ല, എന്നാലും അതാണ് UI എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് പോകാം. പെർഫോമൻസ് വരുമ്പോൾ സ്നാപ്ഡ്രാഗൺ 7s Gen 3 ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. 8 GB റാമും 12 GB റാമും ഉണ്ട്. അതേപോലെ അപ് ടു 256 GB storage നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വരുന്നത് LPDDR4X റാമും UFS 2.2 storage സപ്പോർട്ടാണ് വരുന്നത്. അതാണ് പോരായ്മ, ഒന്നാമത്തെ പോരായ്മ എന്ന് പറഞ്ഞത്. അതായത് ഈ പ്രൈസ് സെഗ്മെന്റിൽ 3.1 വേണ്ടതായിരുന്നു എന്നുള്ളതാണ്. ഞാൻ അൺബോക്സിങ് ചെയ്തപ്പോഴും പറയണ്ടായി, UFS 3.1 കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഇത് ഒരു 2 വർഷമൊക്കെ കഴിയുമ്പോൾ ചിലപ്പം ഈ UFS 2.2 ചിലപ്പോൾ സ്ലോ ഡൗൺ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് നമുക്കിപ്പോൾ പ്രിഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ല. UFS 3.1 ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു സ്മൂത്തർ എക്സ്പീരിയൻസ് കിട്ടിയേനെ, റീഡ് റൈറ്റ് ഒക്കെ ഇമ്പ്രൂവ് ആയേനെ. എന്നാൽ ഇതിൽ കംപ്ലയിൻസ് ഒന്നും പറയല്ല. UFS 3.1 ഈ പ്രൈസ് സെഗ്മെന്റിൽ കൊടുക്കാമായിരുന്നു. അതാണ് എൻ്റെ ഒരു പോരായ്മ എന്ന് പറയാവുന്നത്. എന്നാൽ ഡേ ടു ഡേ പെർഫോമൻസ് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ആൻറ്റുടു സ്കോർ കണ്ടില്ലേ നിങ്ങൾ? ആൻറ്റുടു സ്കോർ കണ്ടാലും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ അതിലൊന്നും തന്നെ എനിക്ക് പരാതിയില്ല. കാരണം സ്നാപ്ഡ്രാഗൺ 7s Gen 3 നല്ലൊരു പെർഫോമിംഗ് ചിപ്പാണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ അടിപൊളി എക്സ്പീരിയൻസ് വരുന്ന ഒരു ചിപ്പാണ്. അത്യാവശ്യം ഗെയിംസ് ഒക്കെ നമുക്ക് കളിക്കുകയും ചെയ്യാം. അപ്പോൾ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല. അതൊക്കെ നല്ലതാണ്. ഗീക്ക് ബെഞ്ച് സ്കോർ ആണെങ്കിലും നമ്മുടെ സ്റ്റോറേജ് സ്കോർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ UFS 2.2 ആയതുകൊണ്ട് അത്രയ്ക്കൊരു മികച്ചതല്ല, എന്നാലും നല്ലൊരു സ്കോർ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ബെഞ്ച് മാർക്കിൻ്റെ കാര്യമാണെങ്കിൽ നല്ല ഒരു സ്കോർ വന്നിട്ടുണ്ട്. പെർഫോമൻസ് ടോപ്പ് നോച്ചാണ്, അതിൽ ഇഷ്യൂസ് ഒന്നുമില്ല. ഇനി സിം കാർഡിലിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ജിയോ സിം കാർഡും എയർടെലുമാണ് ടെസ്റ്റ് ചെയ്ത്. 5G നെറ്റ്വർക്ക്സിലൊന്നും കുഴപ്പമില്ല. അതേപോലെ തന്നെ കോളിംഗ്, എന്താ പറയുക, നെറ്റ്വർക്ക് സിഗ്നൽ സ്ട്രെങ്ത്തും അതിലൊന്നും ഇഷ്യൂസ് ഇല്ല. ഇനി രണ്ടാമത്തെ പോരായ്മ ഇതിനകത്ത് മോണോ സ്പീക്കറാന്നുള്ളതാണ്. അതായത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കർ ഇല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പോരായ്മ എന്ന് പറയാവുന്നത്. അത് ഒരു വലിയ പോരായ്മയാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊരു മൾട്ടിമീഡിയ ഡിവൈസായിട്ടാണ് കമ്പനി ഇതിനെ സെല് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ അടിപൊളി ഡിസ്പ്ലേ, മാസീവ് കപ്പാസിറ്റി ബാറ്ററി, അപ്പോൾ സ്റ്റുഡൻസിനും ട്രാവൽ ചെയ്യുന്നവർക്ക് നല്ലൊരു മൾട്ടിമീഡിയ ഡിവൈസുമായിട്ട് പറയുന്നുണ്ട്. കാരണം 5000 നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ് ഒക്കെ വരുമ്പോൾ ഡെഫിനറ്റ്ലി അതൊരു മൾട്ടിമീഡിയ മികച്ച എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡിവൈസാണ്. അതിൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇല്ല എന്നുള്ളത് ഒരു പോരായ്മയായിട്ട് പറയാം. കാരണം സിംഗിൾ സ്പീക്കറേ ഉള്ളൂ. അതിൻ്റെ ലൗഡ്നെസ് കുഴപ്പമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ സ്പീക്കറിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു സ്പീക്കർ ഔട്ട്പുട്ട്. എനിക്ക് തോന്നുന്നു അബോവ് ആവറേജ് കാറ്റഗറി എന്ന് മാത്രമേ പറയാവുന്നു. ഡെഫിനറ്റ്ലി സ്റ്റീരിയോ സ്പീക്കേഴ്സ് വേണ്ടതായിരുന്നു. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പോരായ്മ. പിന്നെ ഇതിനകത്ത് ഡേ ടു ഡേ പെർഫോമൻസിൽ ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിനകത്ത് in display finger print scanner കൊടുത്തിരിക്കുന്നത്, അതും നല്ല പെർഫോമൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഓവറോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ സ്നാപ്ഡ്രാഗൺ 7s Gen 3 നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് തരുന്നത്. എക്സെപ്റ്റ് UFS 2.2 സ്റ്റോറേജേ ഉള്ളൂ എന്നുള്ളതും മോണോ സ്പീക്കറാന്നുള്ളത്. ഇനി നമുക്കിതിൻ്റെ ക്യാമറാസിലോട്ട് പോകാം. ക്യാമറേൻ്റെ അകത്ത് കാര്യം പറയുമ്പോൾ നമുക്ക് ഒരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പേ ഉള്ളൂ. അതായത് 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയും ഒരു ഡെപ്ത് സെൻസർ 2 മെഗാ പിക്സലും മാത്രമേ ഉള്ളൂ. ഒരു സോണി സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ്റെ f1.8 അപ്പേർച്ചറാണ് വരുന്നത്. അതിനൊപ്പം തന്നെ ഒരു 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ പറഞ്ഞത് 8 മെഗാ പിക്സൽ എന്നാണ്. കാരണം ആക്ച്വലി നമ്മുടെ ഡോക്യുമെന്റിൽ 8 മെഗാ പിക്സൽ എന്നാണ് തന്നിരുന്നത്. പക്ഷേ ആക്ച്വലി 32 മെഗാ പിക്സലാണ് ഇതിൻ്റെ സെൽഫി ക്യാമറ വരുന്നത്. 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയും റിയർ ക്യാമറ 50 മെഗാ പിക്സൽ. ഇനി ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സിലെടുത്ത ക്യാമറ സാമ്പിൾസ് എല്ലാം തന്നെ നല്ല ക്വാളിറ്റീൻ്റെ നല്ല ഡീറ്റെയിൽസും അത്യാവശ്യം നല്ല ഷാർപ്നെസ് ലെവൽസും ഓഫർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡൈനാമിക് റേഞ്ച് HDR പെർഫോമൻസും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഡീറ്റെയിൽസും നല്ലതാണ്. ഷാർപ്നെസ് ലെവൽസ് കുഴപ്പമില്ല. സൂം ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ നോയ്സ് കാണാണ്ട്, എന്നാലും ഓവറോൾ നല്ല ഒരു പെർഫോമൻസ് ആണ് 50 മെഗാ പിക്സൽ ക്യാമറ ഓഫർ ചെയ്തിട്ട്. അപ്പോൾ ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സിൽ എനിക്ക് പരാതികളൊന്നുമില്ല. നല്ല റിച്ച് ടോൺസ് ഒക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ultra wide angle camera missing ആണ്. അത് പ്രോബ്ലി ഒരു പോരായ്മയായിട്ട് പറയാവുന്നതാണ്. അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല. പിന്നെ ക്ലോസപ്പ് ഷോട്ട്സ് നല്ലതാണ്. പോർട്രേറ്റ്സിൻ്റെ കാര്യം പറയുമ്പോൾ കുഴപ്പമില്ല, എന്നാലും ചെറിയ റെഡിഷ് ടോൺസ് സ്കിന്നിന് കാണാൻ സാധിച്ചു. എഗെയിൻ അതൊരു പ്രോബ്ലമായിട്ട് പറയുന്നില്ല, എന്നാൽ കൺസിസ്റ്റൻസി ചില രീതിയിൽ കുറവാണ്. പോർട്രേറ്റ്സിൻ്റെ എഡ്ജ് ഡിറ്റക്ഷൻ ഒക്കെ നന്നായിട്ട് എനിക്ക് തോന്നി. നല്ല ഷാർപ്പ് ഇമേജസ് ആണ്. സ്കിൻ ടോൺസ് കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെന്റ് വരുത്താമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ലോ ലൈറ്റിലേക്ക് വരുമ്പോൾ, ലോ ലൈറ്റിൻ്റെ കാര്യം വരുമ്പോഴാണ് നമുക്ക് കുറച്ചൊരു എന്താ പറയുക ഒരു ഓവർ പ്രോസസ്സിംഗ് എന്നുള്ള വേണമെങ്കിൽ പറയാവുന്നത്. കാരണം സ്കൈ കളേഴ്സ് ഒക്കെ ഉണ്ട്, ഭയങ്കര ബൂസ്റ്റഡ് ആയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യാലിറ്റി കുറേയും കൂടെ വന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം. നാച്ചുറാലിറ്റി ഇല്ല, കാരണം ഇത്രയും ഒരിക്കലും ബ്ലൂ ആയിട്ട് സ്കൈ കളേഴ്സ് വരാറില്ല. ഇതൊന്നും ഒറിജിനൽ അല്ല, ഇത് ബൂസ്റ്റഡ് ആയിട്ട് കളേഴ്സാണ്. അപ്പോൾ night processing, low light processing above average അല്ലെങ്കിൽ ആവറേജ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നില്ല. കുറച്ചും കൂടെ ഒരു ഫൈൻ ട്യൂണിങ് കൊടുക്കാമായിരുന്നു. അതേപോലെ തന്നെ സെൽഫി എക്സ്പീരിയൻസും നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. കുഴപ്പമില്ലാത്ത ഒരു സെൽഫി ക്യാമറയാണ്. അത്യാവശ്യം നല്ല ഡീറ്റെയിൽസും ഷാർപ്നെസ് ലെവൽസും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ സെൽഫി ക്യാമറയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ റിയർ ക്യാമറയിലും ഫ്രണ്ട് ക്യാമറയിലും നമുക്ക് 4K video recording ചെയ്യാന്നുള്ളതാണ്. അത് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഉണ്ട്. 4K 30 FPS റിയറിലും ഫ്രണ്ടിലും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ അതൊക്കെ നല്ല കാര്യങ്ങളായിട്ട് പറയാം. അപ്പോൾ ഓവറോൾ ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ ലോ ലൈറ്റ് പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്, കാരണം അത്രയ്ക്കൊരു നല്ല പ്രോസസ്സിംഗ് അല്ല. പിന്നെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല എന്നുള്ളത് വേറൊരു പോരായ്മയായിട്ട് പറയാവുന്നതാണ്. ഇനി ബാറ്ററി, ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മെയിൻ ആസ്പെക്ട് എന്ന് പറയാവുന്നത്. 7300 മില്ലി ആമ്പോ ബാറ്ററിയും 90 വാട്ട് ചാർജിങ്ങുമാണ് വരുന്നത്. അറൗണ്ട് 90 വാട്ട് ചാർജിങ് എന്ന് പറഞ്ഞാൽ slightly above 1 hour, around 1 hour 10 minutes തൊട്ട് ചാർജിങ്ങിന് എടുത്തത്. എഗെയിൻ അത് കുറച്ച് കൂടുതലാണ് 90 വാട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ, എന്നാലും കുഴപ്പമില്ല. 90 വാട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളതിൽ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് ഡെഫിനറ്റ്ലി. പിന്നെ 7300 മില്ലി ആമ്പോ ബാറ്ററി എന്ന് പറഞ്ഞാൽ ഈ പ്രൈസ് സെഗ്മെന്റിൽ പ്രോബ്ലി ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അത്രയും മാസീവ് കപ്പാസിറ്റി ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ബാറ്ററി ലൈഫും സ്റ്റെല്ലാർ ബാറ്ററി ലൈഫ് എന്ന് പറയുന്നത് ഇടിവിട്ട് ബാറ്ററി ലൈഫ് എന്നൊക്കെയാണ് വേണമെങ്കിൽ പറയാം. നമുക്കൊരു 12-13 മണിക്കൂറൊക്കെ ഈസിലി സ്ക്രീൻ ഓൺ ടൈം കിട്ടും. എഗെയിൻ ഹെവി യൂസർ ആണെങ്കിൽ പോലും 10 മണിക്കൂറിലേറെ ഈസിലി കിട്ടും എന്നുള്ളതിൽ സംശയമില്ല. നമ്മൾ ബാറ്ററി ഡ്രെയിൻ ടെസ്റ്റ് നടത്തിയാൽ നമുക്ക് 14 മണിക്കൂറാണ് കിട്ടിയത്. പക്ഷേ അത് എഗെയിൻ ടെസ്റ്റ് കണ്ടീഷൻ വേരി ചെയ്യും. എന്നാലും ഒരു 12-13 മണിക്കൂറൊക്കെ ഈസിലി സ്ക്രീൻ ഓൺ ടൈം ഈ ഡിവൈസിന് കിട്ടുന്നുള്ളതിലാണ് ഒരു സംശയമില്ല. അപ്പോൾ ബാറ്ററി ലൈഫ് അടിപൊളി എന്ന് പറയാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ പരാതികളൊന്നുമില്ല. അപ്പോൾ ഇതായിരുന്നു iQOO Z10 detail review. അപ്പോൾ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, നല്ല ഡിസൈനാണ്, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്, അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിലൊരു സംശയമില്ല, സൂപ്പർ ഡിസ്പ്ലേ ആണ്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഓക്കെ, കുഴപ്പമില്ല. 2 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ഉള്ളൂ എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ പെർഫോമൻസ് നല്ല പെർഫോമൻസ് ആണ്, സോളിഡ് എക്സ്പീരിയൻസ് ആണ് സ്നാപ്ഡ്രാഗൺ 7s Gen 3. അതേപോലെ in display finger scanner, network signal strength അതിലൊന്നും പരാതികളില്ല. അതേപോലെ ക്യാമറ എക്സ്പീരിയൻസും കുഴപ്പമില്ല. ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് ഒക്കെ നല്ലതാണ്, പോർട്രേറ്റ്സ് നല്ലതാണ്. ബാറ്ററി ലൈഫ് ആണെങ്കിലും അടിപൊളിയാണ് എന്ന് പറയാം. ഇനി ഇതിൻ്റെ പോരായ്മകൾ എന്ന് പറയുക ആദ്യം തന്നെ UFS 2.2 storage ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് വളരെ ഇമ്പോർട്ടൻ്റ് ആയത് മോണോ സ്പീക്കറേ ഉള്ളൂ എന്നുള്ളതാണ്, സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പോരായ്മ. പിന്നെ മൂന്നാമത്തെ വേണമെങ്കിൽ പറയാവുന്നത് നമുക്ക് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇതിനകത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഈ പ്രൈസ് സെഗ്മെന്റിൽ ഒരുപാട് ഫോൺസിന് അൾട്രാ വൈഡ് വരുന്നുണ്ട്, ഇതിലില്ല എന്നുള്ളതാണ്. പിന്നെ നാലാമത്തെ വേണ്ടി പറയാവുന്നത് ലോ ലൈറ്റ് എക്സ്പീരിയൻസ് ഒരു ആവറേജ് എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ, അത്രയ്ക്ക് നല്ലൊരു പ്രോസസ്സിംഗ് അല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗുണങ്ങളും പോരായ്മകളും. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ച് ഒറ്റയടിക്ക് പറയുക വെച്ചാൽ നല്ലൊരു വാല്യൂ ഫോർ മണി ഡിവൈസാണ്, അതിലൊരു സംശയമില്ല. ഇത് ആർക്കൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് വെച്ചാൽ സ്റ്റുഡൻസ്, ഒരുപാട് ബാറ്ററി ലൈഫ് വേണ്ടവർ, അതേപോലെ ട്രാവൽ ചെയ്യണവർക്ക്, ഒരുപാട് ട്രാവൽ ചെയ്യുന്ന നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റാത്ത, പെട്ടെന്നൊന്നും ചാർജ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ പവർ ബാങ്കിന് പകരം ഈ 7300 mAh battery മതി. നല്ല ഒരു 2 ഡേയ്സ് ഒക്കെ ഈസിലി ലാസ്റ്റ് ചെയ്യുന്നതിലൊരു സംശയമില്ല. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ നല്ലൊരു ഡിവൈസാണ്. പിന്നെ സ്റ്റുഡൻസിന് നല്ലതാണ്. പിന്നെ മൾട്ടിമീഡിയ ഒരുപാട് മൂവീസൊക്കെ വാച്ച് ചെയ്യുന്നവർ നല്ലതാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ഒരു ചിപ്പാണ്. എന്നാൽ ക്യാമറയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നവരാണെങ്കിൽ ഇത് പ്രോബ്ലി ഒരു ക്യാമറ സെൻട്രിക് ഡിവൈസ് അല്ല, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിന്റെ ക്യാമറ നല്ലതാണ്, കുഴപ്പമില്ല, എന്നാൽ ക്യാമറ സെൻട്രിക് ഡിവൈസ് അല്ല ഇത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു iQOO Z10-ന്റെ ഗുണങ്ങളും പോരായ്മകളും. ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? 20,000 രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസായ 8/128 GB വേരിയന്റിന് ഇത് വേർത്താണോ അല്ലയോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. എനിക്ക് തോന്നുന്നു നല്ലൊരു ഓഫറിംഗ് ആണ്. അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see in next video. Have great day.